രണ്ടായിരത്തി ആറിലെ മുംബൈ ട്രെയിൻ സ്ഫോടന പരമ്പര കേസുകളിൽ വിചാരണ കോടതി വധശിക്ഷയ്ക്ക് വിധിക്കുകയും പിന്നീട് ഹൈക്കോടതി വെറുതെ വിടുകയും ചെയ്ത കമാൽ അൻസാരിയുടെ ഖബറിന് മുന്നിൽ കുടുംബം കോടതി വിധി വായിക്കുന്നതിൻ്റെ വാർത്തകൾ വലിയ ശ്രദ്ധ പിടിച്ചുപറ്റിയിരുന്നു. കേസിൽ കമാലിനൊപ്പം ഒൻപത് വർഷം ജയിലിൽ കഴിഞ്ഞ അബ്ദുൽ വാഹിദ് ഷെയ്ഖാണ് അതിന് നേതൃത്വം നൽകിയത്. എന്തുകൊണ്ടാണ് താൻ നാഗ്പൂരിൽ പോയി കമാലിന്റെ ഖബറിനരികിൽ ഇങ്ങനെയൊരു ഉപചാരം അർപ്പിച്ചതെന്ന് അബ്ദുൽ വാഹിദ് ഷെയ്ഖ് പറയുന്നു. ജൂലൈ ഇരുപതിന് വൈകിട്ട് ഞാൻ എൻ്റെ അളിയൻ സാജിദ് മഗ്രൂബ് അൻസാരിയോടൊപ്പം വീട്ടിൽ അത്താഴം കഴിക്കുകയായിരുന്നു. രണ്ടായിരത്തി ആറിലെ മുംബൈ ട്രെയിൻ സ്ഫോടന കേസിലെ ആരോപണ വിധേയരിൽ ഒരാളായിരുന്നു അളിയൻ. നീണ്ട പത്തൊൻപത് വർഷം ജയിലിൽ കഴിഞ്ഞ അളിയൻ നാൽപ്പത് ദിവസത്തെ പരോളിലാണ് വീട്ടിൽ വന്നത്. ഭക്ഷണം കഴിക്കുമ്പോൾ പെട്ടെന്ന് എൻ്റെ മനസ്സിൽ ഒരു കാര്യം മിന്നിമറഞ്ഞു. ജനുവരിയിൽ വാദം പൂർത്തിയായ അപ്പീലിൻ്റെ വിധി അടുത്ത ദിവസം പുറത്തു വരും. കേസിൽ ഞാനടക്കം പതിമൂന്ന് പ്രതികളാണ് ഉണ്ടായിരുന്നത്. തീവ്രവാദം, രാജ്യത്തിനെതിരെ യുദ്ധം ചെയ്യുക, മുംബൈയിലെ ഏഴ് സബർബൻ ട്രെയിനുകളിൽ ബോംബ് സ്ഥാപിക്കുക തുടങ്ങിയ കുറ്റങ്ങൾ ഞങ്ങൾക്കെതിരെ ചുമത്തിയിരുന്നു. ആ സ്ഫോടനങ്ങളിൽ നൂറ്റി എൺപത്തൊൻപത് പേർ കൊല്ലപ്പെടുകയും എണ്ണൂറ്റി ഇരുപത്തിനാല് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ഒൻപത് വർഷം തടവിലിട്ട ശേഷം രണ്ടായിരത്തി പതിനഞ്ചിൽ എന്നെ മാത്രം വെറുതെ വിട്ടു. അതിനുശേഷം മറ്റുള്ളവരുടെ മോചനം ഉറപ്പാക്കാനായി ഞാൻ എൻ്റെ ജീവിതം മാറ്റിവച്ചു. ജൂലൈ ഇരുപതിന് വൈകിട്ട് വിധിക്കായി കാത്തിരിക്കുമ്പോൾ എൻ്റെ ഉള്ളിൽ ഭയവും പ്രതീക്ഷയും കൂട്ടിമുട്ടി. എങ്ങനെ പ്രതികരിക്കണമെന്ന് അറിയില്ലായിരുന്നു. ആശ്വാസം ലഭിക്കുമെന്ന് പ്രതീക്ഷിക്കണോ അതോ നിരാശനാവേണ്ടി വരുമോ എന്നായിരുന്നു മനസ്സിലെ ചോദ്യങ്ങൾ. പക്ഷേ ഹൈക്കോടതി വിധി നീണ്ട പത്തൊൻപത് വർഷത്തെ ദുഃഖത്തിന് അറുതി വരുത്തുന്നതായിരുന്നു. തകർന്ന ജീവിതങ്ങൾ പുനർനിർമ്മിക്കുമെന്ന പ്രാർത്ഥനയോടെ ഞാൻ ഉറങ്ങാൻ പോയി. എന്നാൽ ഈ ചിന്തകളുമായി ഞാൻ മല്ലിടുമ്പോൾ ഒരു പേര് എന്നെ വേട്ടയാടിക്കൊണ്ടിരുന്നു: കമാൽ അൻസാരി. ഒൻപത് വർഷം ഞാൻ അദ്ദേഹത്തോടൊപ്പം ജയിലിൽ ചെലവഴിച്ചു. വിചാരണ കോടതി അദ്ദേഹത്തെ വധശിക്ഷയ്ക്ക് വിധിച്ചിരുന്നു. പക്ഷേ നീതിന്യായ വ്യവസ്ഥയുടെ കുറ്റകരമായ മെല്ലെപ്പോക്ക് നയം അദ്ദേഹത്തിന്റെ വധശിക്ഷ നടപ്പാക്കി. അദ്ദേഹം ജയിലിൽ കിടന്നാണ് മരിച്ചത്. അപ്പീലിൽ വാദം കേൾക്കുന്നതിനിടെ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ നാഗ്പൂർ സെൻട്രൽ ജയിലിൽ വെച്ചാണ് കമാൽ മരിച്ചത്. മരിക്കുന്നതിന് മുമ്പ് അദ്ദേഹം പതിനാറ് വർഷം ജയിലിലായിരുന്നു. പ്രോസിക്യൂഷൻ കേസിനെ രൂക്ഷമായി വിമർശിച്ചാണ് ഹൈക്കോടതി അപ്പീലുകളിൽ വിധി പറഞ്ഞത്. മുംബൈ പോലീസിന്റെ ഭീകരവിരുദ്ധ സ്ക്വാഡ് അവതരിപ്പിച്ച തെളിവുകൾ വിശ്വസനീയമല്ലെന്ന് കോടതി പ്രഖ്യാപിച്ചു. കേസ് കെട്ടിപ്പൊക്കാൻ ഭീകരവിരുദ്ധ സേന ഉപയോഗിച്ച ദൃക്സാക്ഷി വിവരണങ്ങൾ, സ്ഫോടക വസ്തുക്കളുടെ വീണ്ടെടുക്കൽ, കുറ്റസമ്മത മൊഴികൾ എന്നിവ നിയമപരമായ പരിശോധനയിൽ പൊളിഞ്ഞു വീണു.
ചരിത്രപരമായ ഈ വിധി കമാൽ അൻസാരിയിൽ ഒരു സ്വാധീനവും ചെലുത്തിയില്ല. ജംഇയ്യത്തുൽ ഉലമായ ഹിന്ദിൻ്റെ അഭിഭാഷകരുടെയും അദ്ദേഹത്തിൻ്റെ കുടുംബത്തിൻ്റെയും പത്തൊൻപത് വർഷത്തെ നിരന്തരമായ ശ്രമങ്ങൾ മരണാനന്തരം അദ്ദേഹത്തെ നിരപരാധിയാക്കി. വേദനയാൽ നിറഞ്ഞ ആശ്വാസമാണ് എനിക്കുണ്ടായത്. നാം ആഴത്തിൽ വിശ്വസിക്കുന്ന നീതിന്യായ വ്യവസ്ഥയ്ക്ക് ആദ്യ ദിവസം തന്നെ കമാൽ അൻസാരിയുടെ നിരപരാധിത്വം മനസ്സിലാക്കാമായിരുന്നു. പക്ഷേ അത് വിധിയായി എഴുതാൻ രണ്ട് പതിറ്റാണ്ട് എടുത്തു. ഈ കേസിലേക്ക് ഞങ്ങളെ ഒരിക്കലും വലിച്ചിഴക്കാൻ പാടില്ലായിരുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എന്നിട്ടും കമാലിനെ പോലെ തന്നെ ഇന്ത്യൻ മുസ്ലിം ആയതിനാൽ മാത്രം ഞങ്ങൾ ജീവിതത്തിലെ നല്ല വർഷങ്ങൾ ജയിലിൽ അടയ്ക്കപ്പെട്ടു. മരണാനന്തരം കമാലിനെ വെറുതെ വിട്ട വിധി അതുല്യമാണ്. അപൂർവമായി മാത്രമേ മരിച്ചവർക്ക് വേണ്ടി കോടതികൾ വിധി പറയാറുള്ളൂ. അതിന് ജസ്റ്റിസ് അനിൽ കിലോറിൻ്റെയും ജസ്റ്റിസ് ശ്യാം ചന്ദക്കിൻ്റെയും ബെഞ്ചിനോട് ഞാൻ നന്ദിയുള്ളവനാണ്. വിധി വന്നതിന് ശേഷം ഞാൻ മറ്റു രണ്ടു പേരെക്കുറിച്ചും ചിന്തിക്കുന്നു. എൽഗാർ പരിഷത്ത് കേസിൽ പ്രതിചേർക്കപ്പെട്ട ഫാദർ സ്റ്റാൻ സ്വാമിയെയും മാവോവാദികളുമായി ബന്ധമുണ്ടെന്ന് ആരോപിക്കപ്പെട്ട പാണ്ഡു നരോട്ടിയെയും ഞാൻ ഓർക്കുന്നു. വിചാരണക്കിടയിൽ ചികിത്സ പോലും നിഷേധിക്കപ്പെട്ടാണ് അവർ മരിച്ചത്. അതുപോലെ തന്നെ വിചാരണ കാലയളവിൽ ജയിലിൽ മരിച്ച മറ്റുള്ളവരെക്കുറിച്ചും ഞാൻ ഓർക്കുന്നു. നിങ്ങളെ തടവിലാക്കിയ ഭരണകൂടം നിശബ്ദമായി നിങ്ങളെ കൊല്ലുകയും ചെയ്യുന്നു. രണ്ട് പതിറ്റാണ്ടിന് ശേഷം നിങ്ങൾ നിരപരാധിയാണെന്ന് വിധിക്കുമ്പോൾ പിന്നീട് എന്താണ്? മരണം ഇല്ലാതാക്കാൻ സർക്കാരിന് കഴിയുമോ? ജീവിതത്തിൽ നിന്ന് കവർന്നെടുത്ത വർഷങ്ങൾ തിരികെ നൽകാൻ അതിന് കഴിയുമോ? ഹൈക്കോടതി വിധി വന്നപ്പോൾ ആഘോഷങ്ങളിൽ പങ്കുചേരാൻ എനിക്ക് കഴിഞ്ഞില്ല. പന്ത്രണ്ട് പേരെ വെറുതെ വിട്ടെന്നും വിചാരണയ്ക്കിടെ ഒരാൾ മരിച്ചിരുന്നുവെന്നും മാത്രമാണ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത്. അവർക്ക് അതെല്ലാം അക്കങ്ങൾ മാത്രമാണ്. പക്ഷേ ഞങ്ങൾക്ക് കമാൽ ഒരു സംഖ്യയല്ല, ഒരു സുഹൃത്തായിരുന്നു. അവൻ്റെ ഉമ്മയ്ക്ക് അവൻ മകനായിരുന്നു, ഭാര്യയ്ക്ക് ഭർത്താവും മക്കൾക്ക് വാപ്പയുമായിരുന്നു. കമാലിൻ്റെ ജീവിതം ഒരക്കമാക്കി ചുരുക്കിയത് അവരുടെ നഷ്ടങ്ങളുടെ വലിപ്പത്തെ ഇല്ലാതാക്കുന്നു. നിരപരാധിയാണെന്ന് പ്രഖ്യാപിക്കപ്പെടാൻ ഒരാൾ മരണശേഷവും കാത്തിരിക്കേണ്ടി വന്നു എന്നത് രാജ്യത്തെ നീതിയുടെ ക്രൂരമായ പാതയെ തുറന്നു കാട്ടുന്നു. വളരെ വൈകി വരുന്ന നീതി നീതിയല്ല. കമാലും ഞാനും ഒരുമിച്ച് കോടതിയിലേക്ക് നടന്നതും പ്രതീക്ഷയും നിരാശയും പങ്കുവെച്ചതും ഞാൻ ഓർക്കുന്നു. കമാൽ എവിടെയോ ഇരുന്ന് തൻ്റെ വിധി കേട്ടെന്ന് സങ്കല്പിക്കാനുള്ള ആശ്വാസം മാത്രമാണ് അദ്ദേഹത്തിൻ്റെ കുടുംബത്തിന് ലഭിച്ചത്. ഉദ്യോഗസ്ഥർക്ക് തങ്ങളുടെ കരിയർ സംരക്ഷിക്കേണ്ടതുണ്ടായിരുന്നു. സർക്കാരിന് തങ്ങൾ പ്രവർത്തിക്കുന്നു എന്ന് തെളിയിക്കാൻ ബലിയാടുകളെ ആവശ്യമായിരുന്നു.
നീതിയുടെയും നിയമവാഴ്ചയുടെയും മുഖം മൂടി നിലനിർത്താൻ ജുഡീഷ്യറിക്ക് ചില കാര്യങ്ങൾ ചെയ്യണമായിരുന്നു. ക്രൂരമായ ഈ യന്ത്രത്തിൽ ജീവിതങ്ങൾ നശിപ്പിക്കപ്പെട്ടു. ജീവൻ മാത്രമല്ല, കുടുംബങ്ങളും ഭാവിയും. എന്നിട്ടും ആരിലും അസ്വസ്ഥത കാണുന്നില്ല. തിരിച്ചെടുക്കാനാവാത്ത ഒന്നും പോയിട്ടില്ലെന്ന പോലെ രാഷ്ട്രം മുന്നോട്ട് നീങ്ങുന്നു. വിധി വന്ന ദിവസം കമാലിനെ വാർത്തകളിലെ പരാമർശം മാത്രമാക്കി ചുരുക്കാനാവില്ലെന്ന് ഞാൻ തീരുമാനിച്ചു. അങ്ങനെ ഞാൻ നാഗ്പൂരിലേക്ക് പോയി. അദ്ദേഹത്തിൻ്റെ ഖബറിനരികിൽ നിന്ന് അദ്ദേഹത്തെ കുറ്റവിമുക്തനാക്കിയ വിധി വായിച്ചു. വൈരുദ്ധ്യങ്ങൾ നിറഞ്ഞ ഒരു നിമിഷമായിരുന്നു അത്. കുറ്റവാളിയായി വിധിക്കപ്പെട്ട് ജീവിതത്തിലെ വലിയൊരു കാലം തടവിൽ അടയ്ക്കപ്പെട്ട കമാൽ ഇപ്പോൾ ആറടി താഴ്ചയിലാണുള്ളത്. പക്ഷേ ബോംബെ ഹൈക്കോടതി അദ്ദേഹത്തെ നിരപരാധിയായി പ്രഖ്യാപിച്ചു. ആ വിധി കൊണ്ട് കമാലിന് ഗുണമൊന്നുമില്ല. അത് വളരെ വൈകിയെത്തിയ കടലാസ് കഷ്ണം മാത്രമായിരുന്നു. അവിടെ നിൽക്കുമ്പോൾ പത്തൊൻപത് വർഷത്തെ തടവിനെ അതിജീവിച്ചതിലെ അത്ഭുതത്തെക്കുറിച്ച് ചിന്തിച്ചു. അവഗണന, ചികിത്സാ നിഷേധം, നിരാശ എന്നിവ മൂലം പലരും തടവിൽ തന്നെ മരിച്ചു പോയിരുന്നു. കമാലിന്റെ ഖബറിൽ നിന്ന് എനിക്ക് മറുപടികളൊന്നും ലഭിച്ചില്ല. ജീവിതങ്ങൾ തകർക്കുകയും ബലിയാടുകളെ നിർമ്മിക്കുകയും ചെയ്യുന്ന വ്യവസ്ഥയുടെ രക്തസാക്ഷിയും ഇരയുമായ അദ്ദേഹത്തിന് പരലോകത്ത് പ്രതിഫലം ലഭിക്കണമെന്ന് മാത്രമേ വിശ്വാസിയായ മുസ്ലിം എന്ന നിലയിൽ എനിക്ക് പ്രാർത്ഥിക്കാനായുള്ളൂ. അദ്ദേഹത്തിൻ്റെ കുടുംബത്തിനും നാട്ടുകാർക്കും നമുക്കെല്ലാവർക്കും കമാൽ അൻസാരിയുടെ ജീവിതം ഒരു ഓർമ്മപ്പെടുത്തലാണ്. വൈകിയ നീതി നീതി നിഷേധമാണ്. കമാലിന്റെ കാര്യത്തിൽ അത് കുഴിച്ചു മൂടപ്പെട്ട നീതിയുമാണ്. കമാൽ അൻസാരിയുടെ ഖബർ തെറ്റിന് ഇരയായ ഒരാളുടെ അന്ത്യവിശ്രമ സ്ഥലം മാത്രമല്ല, അത് നീതിന്യായ വ്യവസ്ഥയ്ക്കും അതിൻ്റെ അന്വേഷണ ഏജൻസികൾക്കും ഭീകരതയ്ക്കെതിരായ യുദ്ധം എന്ന പേരിൽ വളർന്നു വന്ന ബലിയാടുകളുടെ രാഷ്ട്രീയത്തിനും മേലുള്ള ഒരു സ്ഥിരം കളങ്കമാണ്. അദ്ദേഹത്തിൻ്റെ ഖബർ പ്രതിരോധത്തിൻ്റെയും അടിച്ചമർത്തലിൻ്റെയും ഓർമ്മപ്പെടുത്തലായി നിലകൊള്ളുന്നു. അത് ഭരണകൂടം കെട്ടിച്ചമച്ച കേസുകളും മോശം അന്വേഷണങ്ങളും ജീവിതങ്ങളെ നശിപ്പിച്ചു എന്നതിൻ്റെ പ്രതീകമായും നിലകൊള്ളുന്നു. വൈകിയ നീതി ഒരുതരം അക്രമമാണെന്ന് ഭരണകൂടം തിരിച്ചറിയുന്നതിനു മുമ്പ് എത്ര കമാലുമാർ ഇനിയും മരിക്കണം? നഷ്ടപ്പെട്ട ജീവിതത്തിനും നഷ്ടപ്പെട്ട വർഷങ്ങൾക്കും തകർന്ന കുടുംബങ്ങൾക്കും അവർക്ക് എന്തു നഷ്ടപരിഹാരം നൽകാൻ കഴിയും? കമാലിൻ്റെ ഖബറിന് മുന്നിൽ വിധി വായിച്ചത് അദ്ദേഹത്തെ ഓർക്കാൻ വേണ്ടി മാത്രമായിരുന്നില്ല. നീതിയുടെ പേരിൽ ജീവിതങ്ങൾ മായ്ച്ചു കളഞ്ഞുകൊണ്ട് നിലനിൽക്കുന്ന മനുഷ്യത്വരഹിതമായ ചട്ടക്കൂടിനെതിരായ പ്രതീകാത്മകമായ പ്രതിഷേധം കൂടിയായിരുന്നു അത്. കമാലിനും നിശബ്ദതയിൽ മരിച്ച എണ്ണമറ്റ മറ്റുള്ളവർക്കുമുള്ള ഒരേ ഒരു യഥാർത്ഥ ആദരവ് നീതിന്യായ വ്യവസ്ഥയുടെ സമഗ്രമായ നവീകരണം ആവശ്യപ്പെടലാണത്.
അത്തരം പരിഷ്കാരങ്ങളില്ലെങ്കിൽ വ്യാജ ആരോപണങ്ങളുടെയും വൈകിയ വിചാരണകളുടെയും ഭാരത്തിൽ കൂടുതൽ നിരപരാധികൾ കുഴിച്ചു മൂടപ്പെടും. അങ്ങനെ വരാതിരിക്കാനുള്ള പോരാട്ടത്തിൻ്റെ തുടക്കമായി ഇതിനെ കണ്ടില്ലെങ്കിൽ വിലപിക്കാനുള്ള ഒരു പേരായി മാത്രം കമാൽ അവശേഷിക്കും. മരണാനന്തരമുള്ള കുറ്റവിമുക്തമാക്കലുകളല്ല, മറിച്ച് അത്തരം അനീതികൾ ആവർത്തിക്കുന്നത് തടയുന്ന ജുഡീഷ്യൽ പരിഷ്കരണങ്ങൾക്കായുള്ള പ്രസ്ഥാനം കെട്ടിപ്പടുക്കുന്നതിലാണ് യഥാർത്ഥ നീതി നിലകൊള്ളുന്നതെന്ന് അബ്ദുൽ വാഹിദ് ഷെയ്ഖ് പറയുന്നു. ഒൻപത് വർഷത്തെ ജയിൽവാസത്തിനിടയിൽ അബ്ദുൽ വാഹിദ് ഷെയ്ഖ് നിയമം പഠിച്ചു. നിലവിൽ ഇന്നസെൻസ് നെറ്റ്വർക്കിന്റെ ജനറൽ സെക്രട്ടറിയാണ് അദ്ദേഹം. തീവ്രവാദ കേസുകളിൽ പ്രതിയാക്കപ്പെടുന്ന നിരപരാധികൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന സംഘടനയാണ് ഇന്നസെൻസ് നെറ്റ്വർക്ക്. നീതി നിഷേധത്തോടുള്ള അബ്ദുൽ വാഹിദ് ഷെയ്ഖിന്റെ വ്യതിരിക്തമായ ഈ പ്രതിഷേധ രീതി കമാൽ അൻസാരിയുടെയും ഫാദർ സ്റ്റാൻ സ്വാമിയുടെയും സ്ഥാപനവൽകൃത കൊലകളെക്കുറിച്ചുള്ള ഓർമ്മപ്പെടുത്തലും ഇന്ത്യൻ തടവറകളിൽ അനന്തകാലമായി നീതി കാത്തു കഴിയുന്ന നിരപരാധികളോടുള്ള നീതിന്യായ വ്യവസ്ഥയുടെ നിർദ്ദയത്വത്തിനെതിരായ മുന്നറിയിപ്പുമായിരുന്നെങ്കിൽ.